വൈപ്പിൻകരയിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ച് എളങ്കുന്നപ്പുഴ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ചൊവ്വാഴ്ച കൊടിയേറും. വൈകിട്ട് 5:30-നും 6:30-നും ഇടയിലാണ് കൊടിയേറ്റ് നടക്കുക. 25-ാം തീയതി ചൊവ്വാഴ്ച ആരംഭിക്കുന്ന ഉത്സവം 4-ാം തീയതി വ്യാഴാഴ്ച സമാപിക്കും.
വൈപ്പിൻ എളങ്കുന്നപ്പുഴ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച കൊടിയേറും. വൈകിട്ട് 5:30-ന് ക്ഷേത്ര സന്നിധാനത്തിൽ പ്രത്യേക പൂജകൾക്കും ദീപാരാധനയ്ക്കും ശേഷം തന്ത്രിമുഖ്യരായ ചേന്നാസമന നാരായണ നമ്പൂതിരിപ്പാട്, പൊതിയിൽ ചേന്നാസമന ഗിരീശൻ നമ്പൂതിരിപ്പാട്, കിഴക്കിനി മേക്കാട്ടുമന മാധവൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ കാർമ്മികത്വത്തിലായിരിക്കും തൃക്കൊടിയേറ്റ് നടക്കുക. നടപ്പുരയിൽ സാംസ്കാരിക പരിപാടികളും സംഗീത വിരുന്നുമുണ്ടാകും. ക്ഷേത്രോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഉപദേശ സമിതി ഭാരവാഹികളായ AK Suresh, Pramod Krishnan T, Satheesh M Narayananunni, Venu Alencherry എന്നിവർ പറഞ്ഞു. ഉത്സവത്തോടനുബന്ധിച്ച് രാവിലെയും വൈകുന്നേരവും പ്രത്യേക പൂജകൾക്കും വിവിധ പരിപാടികൾക്കുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
നമ്മുടെ വൈപ്പിൻകരയുടെ കരനാഥനായ എളങ്കുന്നപ്പുഴ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ 2025-ാം ആണ്ടിലെ തിരുവുത്സവം നവംബർ 25-ാം തീയതി തൃക്കൊടിയേരി ആരംഭിക്കുകയാണ്. 9ഓളം കേരളത്തിലെ പ്രമുഖ ഗജവീരന്മാരും പങ്കെടുക്കുന്ന വിശേഷാൽ ശീവേലിയും വിളക്കുമാണ് അന്ന് അരങ്ങേറുന്നത്. എല്ലാ വർഷത്തെയും പോലെ പാമ്പാടി രാജൻ എന്നുള്ള കേരളത്തിലെ ഏറ്റവും പ്രമുഖനായുള്ള നാട്ടാനയാണ് എളങ്കുന്നപ്പുഴ തേവരുടെ സ്വർണ്ണക്കോലം നേറ്റുന്നത്. അന്നത്തെ മേളത്തിന് മേളകലാനിധി പെരുവനം സതീശൻ മാരാരാണ് പ്രമാണം വഹിക്കുന്നത്. 11 ദിവസവും കലാപരിപാടികളുണ്ട്. ഏതാണ്ട് ഒരു 45ഓളം കലാപരിപാടികൾ ഈ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് പ്രാമുഖ്യം കൊടുത്തുള്ള കലാപരിപാടികളാണ് കൂടുതലും ഈ ഉത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറുന്നത്.
News bureau, Paravur.
Paravur Gold Jewellery, North Paravur.